കണ്ണൂർ സെൻട്രൽ ജയിൽ ചാടി പിടിയിലായ സൗമ്യ കേസ് പ്രതി ഗോവിന്ദചാമിയെ വിയ്യൂർ അതിസുരക്ഷാ ജയിലിലേക്ക് മാറ്റി. ജയിലിലെ ഏകാന്ത സെല്ലിലായിരിക്കും ഗോവിന്ദചാമിയെ പാർപ്പിക്കുക. വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇവിടെയുള്ളത്. നടരാജ് പരശുറാം വിവരങ്ങൾ നൽകാനായി തൃശൂരിൽ നിന്ന് ചേരുന്നുണ്ട്. നടരാജ്, നമുക്കറിയാം കണ്ണൂർ ജയിലിലെ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ അവഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതെല്ലാം തന്നെ കാറ്റിൽ പറത്തിയാണ് ഇന്നലെ ജയിൽ ചാട്ടം എന്നുള്ളൊരു നീക്കത്തിലേക്ക് ഗോവിന്ദച്ചാമി കടന്നത്. ഇപ്പോൾ വിയ്യൂരിലെത്തുമ്പോൾ ഇയാളുടെ സുരക്ഷ ഏത് രീതിയിലായിരിക്കും?
രാവിലെ കണ്ണൂരിൽ നിന്നും പുറപ്പെട്ട സംഘം ഉച്ചയ്ക്ക് 1 മണിയോടടുത്താണ് തൃശൂർ വിയ്യൂർ ജയിലിൽ എത്തിയത്. ഉടൻ തന്നെ നടപടികൾ പൂർത്തിയാക്കി ഗോവിന്ദസ്വാമിയെ ഏകാന്ത സെല്ലിൽ അടച്ചു. 3 ഘട്ടങ്ങളിലായുള്ള സുരക്ഷയാണ് വിയ്യൂർ ജയിലിലുള്ളത്. 4.2 മീറ്ററാണ് സെല്ലുകളുടെ ഉയരം. ചുറ്റും CCTV ക്യാമറകളുണ്ട്. തടവിലുള്ളവർക്ക് പരസ്പരം കാണാനോ സംസാരിക്കാനോ സാധിക്കില്ല. ഭക്ഷണം എത്തിച്ചു നൽകും. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും പുറത്തു പോകാനാവില്ല. അതായത് ഗോവിന്ദസ്വാമിക്ക് മറ്റു തടവുകാരുമായി യാതൊരു തരത്തിലും ബന്ധം പുലർത്താൻ കഴിയാത്ത സ്ഥിതിയാകും ഉണ്ടാവുക എന്നുള്ളതാണ്. ബാത്റൂം പോലും സെല്ലിൽ പുറത്തു പോകാനാവില്ല. ഏതാണ്ട് 6 മീറ്റർ ഉയരത്തിൽ 700 മീറ്റർ ചുറ്റളവുള്ള മതിലാണ്.
ശരി, നടരാജ് പരശുറാമാണ് വിവരങ്ങൾ നൽകിയത്.